ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളൊക്കെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഇപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നല്ലാതെ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ ഉപയോഗിക്കരുത് എന്നൊക്കെ നമ്മളൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. എങ്കിൽ പോലും പല ആളുകളും ഗൂഗിളിൽ നിന്നൊക്കെ കിട്ടുന്ന തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസൊക്കെ ഉപയോഗിക്കാറുണ്ട്. APK ഫയലായിട്ട് GB WhatsApp, FM WhatsApp, അങ്ങനെ ഒരുപാട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതിലൊക്കെ എന്താ വെച്ചാൽ മറ്റുള്ളതിനേക്കായും ഫെസിലിറ്റി കൂടുതലുണ്ട് എന്നതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പല ആളുകളും ഉപയോഗിക്കാറുണ്ടല്ലേ. അങ്ങനെ അത്തരത്തിൽ ഉപയോഗിക്കുന്ന സമയത്ത് ചില ചില ആപ്ലിക്കേഷൻസിൽ നമ്മളെ ഫോണിലേക്ക് ഹാംഫുള്ളായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വൈറസ് സംബന്ധമായിട്ടുള്ള എന്താ കാര്യങ്ങളോ അങ്ങനെയൊക്കെയുള്ള ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ടാവും. നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസിൽ ഏതെങ്കിലും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസ് അങ്ങനെ ഹാംഫുള്ളായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ഇപ്പോൾ നമ്മളെ പ്ലേ സ്റ്റോറിലൊരു നല്ലൊരു ഫീച്ചറുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇത്തരത്തിലൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു സെറ്റിങ്സ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കട്ടെ. പ്ലേ സ്റ്റോറിലുള്ള ഒരു സെറ്റിങ്സാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മൾ ഇത്തരത്തിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻസിൽ ഹാംഫുള്ളായിട്ടുള്ള അതല്ലെങ്കിൽ വൈറസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നമ്മളറിയാതെ തന്നെ പ്ലേ സ്റ്റോർ ഓട്ടോമാറ്റിക്കായി സ്കാൻ ചെയ്ത് അതിൻ്റെ റിസൾട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു നോട്ടിഫിക്കേഷൻ നമുക്ക് തരും. അപ്പോൾ നമുക്ക് അങ്ങനെ അത്തരത്തിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് ഒഴിവാക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സെറ്റിങ്സ് പ്ലേ സ്റ്റോറിൽ എവിടെയാണ് എങ്ങനെയൊക്കെ ചെയ്യാമെന്ന് ഇന്നത്തെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ പ്ലേ സ്റ്റോർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്ലേ സ്റ്റോർ എടുത്ത് ഇവിടെ മേളിലെ നമ്മളെ പ്രൊഫൈൽ പിക്ചറിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ മാനേജ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്നുണ്ട്. അതിൽ നമ്മൾ ഇപ്പോൾ ഇതിൽ കഴിഞ്ഞ് നോ ഹാംഫുൾ ആപ്സ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കണ്ടോ നോ ഹാംഫുൾ ആപ്സ് ഫൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. നമുക്ക് സ്കാൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലായിട്ട് സ്കാൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ എൻ്റെ ഈ 49 ആപ്ലിക്കേഷൻസ് ഇപ്പോൾ ഇന്ന് 10:49 AM ഇപ്പോൾ സ്കാൻ ചെയ്തിട്ടുണ്ട് എന്നതിൽ കാണിക്കുന്നുണ്ട്, അതിൻ്റെ റിപ്പോർട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ നമ്മൾ ഇത് നമ്മളതിൻ്റെ സെറ്റിങ്സിൽ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കാണിക്കുന്നുണ്ട് scan app with Play Protect എന്ന്. ഈ ഒരു രണ്ട് സെറ്റിങ്സ് നമ്മൾ ഓൺ ചെയ്ത് വെക്കുക കേട്ടോ. ഇത് ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ എന്താ പറയുക, നമ്മളെ ആപ്ലിക്കേഷൻസൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സ്കാൻ ചെയ്ത് ഇത്തരത്തിലുള്ള എന്തെങ്കിലും നമുക്ക് നമ്മളെ ഫോണിന് ബുദ്ധിമുട്ടാക്കുന്ന എന്തെങ്കിലും സ്കാമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, സ്പാമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കാണിച്ചു തരുന്നതാണ്, നമുക്ക് നോട്ടിഫിക്കേഷൻ തരുന്നതാണ്. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നിങ്ങളെല്ലാവരും ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് സെറ്റിങ്സ് ഓൺ ചെയ്ത് വെക്കുക. ഓക്കെ, അതിൽ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട്. അതിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സംഗതികളൊക്കെ ഇവിടെ സെറ്റിങ്സൊക്കെ ഓൺ ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.